നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കളികളുടെ കഥയാണ്. പഠനമോ ജോലിയോ അതെന്തുമാകട്ടെ, അപ്പോൾ ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങളിൽ നിന്ന് നമുക്കൊരു മോചനം ആവശ്യമുണ്ട്. അതിനു പറ്റിയ ഒന്നാന്തരം മാർഗമാണ് വിവിധ കളികളിൽ ഏർപ്പെടുക എന്നുള്ളത്. എന്നു മുതലാണ് കളികളുടെ ഉത്ഭവം തുടങ്ങിയത്? അതിന് വ്യക്തമായൊരു ഉത്തരമില്ല. ഓട്ടവും ചാട്ടവും ഏറുമൊക്കെ മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ മത്സര ഇനങ്ങളായിരുന്നില്ല. അഥവാ ആയിരുന്നെങ്കിൽ തന്നെ അവർ മത്സരിച്ചിരുന്നത് പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെയായിരുന്നു. യുദ്ധങ്ങളുടെ വരവോടെ കായികശേഷി വളർത്തിയെടുക്കേണ്ടത് ചെറിയ ഗോത്രങ്ങളുടെ മുതൽ വലിയ രാജ്യങ്ങളുടെ വരെ പൊതു ആവശ്യമായി മാറി. ഒരു കാലത്ത് കളികളുടെയും കായിക അഭ്യാസങ്ങളുടെയും ഈറ്റില്ലമായിരുന്നു പുരാതന ഗ്രീസ്. ഗുസ്തിയും ബോക്സിങ്ങും അമ്പെയ്ത്തും ഓട്ടമത്സരവുമൊക്കെ പിറന്നു വീണത് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളിലാണ്. മതാചാരങ്ങളുടെ ഭാഗമായാണ് ഈ കളികളെല്ലാം ഗ്രീക്ക് എന്ന രാജ്യത്ത് ആരംഭിച്ചത്. ലോകത്തിലെ ആദ്യത്തെ കായികമേളയായ ഒളിമ്പിക്സിനും ജന്മമേകിയത് പുരാതന ഗ്രീസ് തന്നെയാണ്. അക്കാലത്ത് ഗ്രീക്ക്, റോമൻ നഗരരാഷ്ട്രങ്ങളിലെ സ്കൂളുകളിൽ പ്രധാനമായും പഠിപ്പിച്ചിരുന്നത് കായിക അഭ്യാസങ്ങളായിരുന്നു. യോദ്ധാക്കളെ വളർത്തിയെടുക്കുക എന്നതായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം. വന്യമൃഗങ്ങളുമായുള്ള മൽപ്പിടുത്തവും കുതിരസവാരിയുമൊക്കെ നടന്നു വന്ന പേരുകേട്ട സ്റ്റേഡിയമായിരുന്നു റോമിലെ കൊളോസിയം. ഇന്നു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോക്കി എന്ന കളിയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും ഹോക്കിയുടെ പിൻഗാമികളെന്ന് വിളിക്കാവുന്ന കളികൾ പ്രചാരത്തിലുണ്ടായിരുന്നു. പരുത്തി കൊണ്ടുണ്ടാക്കിയ പന്ത് ഒരു വളഞ്ഞ വടികൊണ്ട് തട്ടി പോസ്റ്റിലിടുന്ന കളി 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ ഇന്ത്യയിൽ പല ഭാഗത്തും കളിച്ചിരുന്നു. ഖിഡ്ഡോ ഖുഡ്ഡി എന്നായിരുന്നു ഈ കളിയുടെ പേര്. എന്നാൽ ആധുനിക ഹോക്കി ഇന്ത്യയിൽ പ്രചാരത്തിൽ വരുത്തിയത് ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരാണ്. 1861-ൽ ഇംഗ്ലണ്ടിലെ ബ്ലാക്ക് ഹീത്തിലാണ് ആദ്യത്തെ ഹോക്കി ക്ലബ് രൂപം കൊണ്ടത്. ലണ്ടനിലെ സ്കൂളുകളിൽ 19-ാം നൂറ്റാണ്ടിൽ തന്നെ ഹോക്കി എന്ന കളി പ്രചാരത്തിലായി. ആദ്യമായി ഒരു ഹോക്കി അസോസിയേഷൻ രൂപം കൊണ്ടതും ലണ്ടനിലാണ്. അത് 1886-ലാണ്. മധ്യകാലഘട്ടത്തിൽ തന്നെ ഹോക്കി പോലൊരു കളി ഫ്രാൻസിലുണ്ടായിരുന്നു. ഹോക്വേ, ആട്ടിടയൻ്റെ വടി എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. 1885-ൽ കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹോക്കി ക്ലബ്ബ് രൂപം കൊണ്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹോക്കി അസോസിയേഷനും ബംഗാളിൽ തന്നെയാണ് ആരംഭിച്ചത്. 1908-ൽ തുടങ്ങിയ ബംഗാൾ ഹോക്കി അസോസിയേഷൻ 1925 നവംബർ 7-ന് ഗ്വാളിയറിൽ ഇന്ത്യൻ ഹോക്കി ഫെഡറേഷനും പ്രവർത്തനം ആരംഭിച്ചു. 1908-ലാണ് ഹോക്കി ഒളിമ്പിക്സിലെ ഒരു മത്സരവിനമാകുന്നത്. 1928 മുതൽ 1956 വരെ ഇന്ത്യയായിരുന്നു ഒളിമ്പിക്സ് ഹോക്കി ജേതാക്കൾ. വനിതാ ഹോക്കി ഒളിമ്പിക്സ് ഇനമായത് 1980-ലാണ്. ഐസ് കട്ടകൾ കൊണ്ടുള്ള കളിക്കളത്തിൽ കളിക്കുന്ന പ്രത്യേകതരം ഹോക്കിയാണ് ഐസ് ഹോക്കി. കാനഡയാണ് അതിൻ്റെ ജന്മദേശം. ഇത് ഹോക്കി എന്ന കളിയെപ്പറ്റിയും കളികൾ രൂപം കൊണ്ടതിനെ പറ്റിയുമുള്ള ഒരു ചെറിയ വിവരം മാത്രം. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.